Managing moderates can support your channel even more ways.
Okay.
അത് വേറെന്തോ ആണ്. ഓക്കെ, ആരും വന്നിട്ടില്ലല്ലോ, സാവധാനം തുടങ്ങിയാൽ മതി. തുടങ്ങിയേക്കാം അല്ലേ? സംസാരിച്ച് തുടങ്ങിയേക്കാം അല്ലേ? എല്ലാവരും വരട്ടെ അല്ലെ? വെയിറ്റ് ചെയ്യണോ ആരെങ്കിലൊക്കെ വരാൻ? ആ, ഒരാൾ വന്നു, ആരാണാവോ? Hi, happy Easter. ആരോ വന്നു? ഒന്ന് കമന്റ് ചെയ്യാവോ ആരാ വന്നതെന്ന്? അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ആരും ആകെ ഒരാളെ വന്നിട്ടുള്ളൂ, പിന്നെയുള്ളവർ വരട്ടെ അല്ലേ? വരട്ടെ. എന്തായാലും നമുക്ക് സംസാരിച്ചു തുടങ്ങാം. വന്ന ആൾ നേരെ പോയി, ആരും ഇല്ലാത്തതുകൊണ്ട് അയാൾ ഓടി രക്ഷപ്പെട്ടു. Joel, Joel, hello hello hello, hi hi Saranya, hi Sijosh, happy Easter എല്ലാവർക്കും. Be positive. Aneesh, അല്ല ആരത്? Hi Sanjith, happy Easter, happy Easter Joel. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ കേട്ടോ. അപ്പൊ നമ്മളിന്ന് വേറെ ഈസ്റ്റർ പോസ്റ്റർ ഒന്നും ഇട്ടില്ല. ഇന്ന് നമ്മൾ ഒത്തിരി നാൾ കൂടി നമ്മളൊന്ന് ലൈവ് വന്നേക്കണം. ഒരുപാട് നാളായി ഇങ്ങനെ ലൈവ് ഒക്കെ വന്നിട്ട്. ഇപ്പോഴാണ്. ജെയിൻ ജോയ് ഹായ്, അച്ചു, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ കേട്ടോ. ജുവൽ, മീനു, അരുൺ, എല്ലാവർക്കും ഹാപ്പി. സെബാസ്റ്റ്യൻ, റിനു, ആര്യൻ നായർ, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പൊ ഇങ്ങനെ ലൈവ് വരാമെന്ന് വിചാരിച്ചു. എപ്പോഴും വിചാരിക്കും വരണമെന്ന്, പക്ഷേ അങ്ങനെ ലൈവ് വരലൊന്നും നടക്കില്ല. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ തിരക്കുകളായിട്ട് അങ്ങനെ പോകും. ഇപ്പം ലൈവ് വരാൻ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ വേളാങ്കണ്ണിയിലാണ്. അപ്പം ഈസ്റ്ററിന്, അതായത് ഇന്നലെ ശനിയാഴ്ച ഉച്ചയ്ക്ക് നമ്മൾ പോന്നു. ഉച്ചക്കത്തെ ട്രെയിനിന് പോന്നു. ഇന്ന് രാവിലെ 5:20 21 ആയപ്പോഴത്തേക്കും വേളാങ്കണ്ണിയിലെത്തി. അപ്പം ഇവിടെ വന്നിട്ടാണ് ഈസ്റ്ററിൻ്റെ കുർബാനയൊക്കെ കൂടി. 9 മണിക്ക് മലയാളം കുർബാന ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഇവിടെ വന്നിട്ട് കൂടി. എല്ലാവരും ഉച്ചയ്ക്ക് അടിപൊളിയാക്കിയല്ലോ അല്ലേ? ഫുഡൊക്കെ കഴിച്ചിരിക്കുമായിരിക്കും. അത് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞൊരു സമയം നോക്കി നമ്മൾ ലൈവ് വരാമെന്ന് വിചാരിച്ചാൽ 3 മണി വെച്ചത്. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കാണുമെന്ന് വിചാരിക്കണു. അനീഷ്, അജി, പിന്നെന്താ, ജുവലിന് ഹായ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജുവലിന് പറയണ്ട. ആ, ഈസ്റ്റർ ഇവിടെയാണ്, ഈസ്റ്റർ ഇവിടെയാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഈസ്റ്ററിന് ഇങ്ങോട്ട് വന്നായിരുന്നു അല്ലേ? ഈസ്റ്ററിന് ഇങ്ങോട്ട് വന്നായിരുന്നു.
ഡോർഫിനോടുണ്ട്, പിള്ളേരുണ്ട്, എല്ലാവരും ഉണ്ട്. Roy Mathew Antony, happy Easter. അടിപൊളി ഫുഡായിരുന്നല്ലേ? ഇന്ന് പിന്നെ പറയണ്ടല്ലോ അല്ലേ, നമ്മൾ അടിപൊളിയാക്കും. പുറത്ത് ജോലി ചെയ്യുന്നവരൊക്കെയോ, അവർക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അങ്ങനെ നമ്മുടെ ജോയലിനെ ഉദ്ദേശിച്ച് ഞാൻ ചോദിച്ചത്, വേറെ ആരെങ്കിലും പുറത്തുനിന്ന് വിദേശത്തുനിന്ന് ഒറ്റയ്ക്കൊക്കെ ജോലി ചെയ്യുന്നവർ ഇതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ജോയലിന് എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണ് കഴിച്ചതെന്ന്? ഈസ്റ്ററൊക്കെ ആയിട്ട് നാടൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ പുറത്തുള്ളവർക്ക്? ഡോർഫിന് റോയ് മാത്യു ഒരു ഹലോ പറഞ്ഞിട്ടുണ്ട്. ഫൈസൽ സുഖമാണ്, സുഖമാണ്. ഡോർഫിന്റെ തിരിച്ചും ഹായ്. നിയ എൽസ ചേച്ചി hi Niya. Insta FB fans, thank you, thank you. നമുക്ക് ഇൻസ്റ്റഗ്രാം നമ്മൾ എത്ര ലേറ്റായിട്ടാണ് തുടങ്ങിയത്. എന്നാലും ഇൻസ്റ്റഗ്രാമിൽ അത് മാത്രമല്ല ഫോളോവേഴ്സ് വരാൻ കുറച്ച് പാടാണല്ലോ ഇൻസ്റ്റഗ്രാമിൽ. ഇപ്പോൾ 28 തോന്നുന്നു അല്ലേ, 28 സംതിങ് ആയിട്ടാണ് തോന്നുന്നു ഫോളോവേഴ്സ്. ഭയങ്കര സന്തോഷം കേട്ടോ, thank you follow ചെയ്യുന്നതിനും. ഇതുപോലെ യൂട്യൂബിൽ ഇപ്പോൾ ഒരു ലൈവ് വന്നപ്പോൾ 78 പേര് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ആദ്യം ആരോ ഒരാളെ കാണിച്ചിട്ട് പിന്നെ സീറോയെന്ന് വീണ്ടും കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആരും ഉണ്ടാവില്ല, എന്തായാലും വന്നല്ലേ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര സന്തോഷം ഇത്രയും പേരെ കണ്ടപ്പോൾ. സുഖമാണ് കേട്ടോ സായി, സുഖമാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈസ്റ്ററിന് ഇങ്ങോട്ട് പോകുന്നല്ലോ, അപ്പം ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നു. ഇന്നലെ പോന്നപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവന്നതുകൊണ്ട് ലെമൺ റൈസാണ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു. ബീഫ് നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഡ്രൈ ആക്കി അങ്ങനെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇവിടുന്ന് മൂത്ത സാറമോളൊരു ബീഫ് അലർജിക്കാരിയാണ്. അപ്പം അതുകൊണ്ട് ബീഫ് അവൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾ ചെമ്മീൻ വാങ്ങിച്ചു, ചെമ്മീൻ റോസ്റ്റ് വാങ്ങിച്ചു. അങ്ങനെ പിന്നെ പോകുന്നപ്പോൾ ഞങ്ങൾ ഇത്തവണ ഫുഡൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ, എൻ്റെ ദൈവമേ തലകുത്തി മറിയുന്ന എന്തോ പറ്റിയിട്ടുണ്ടേ ഇവിടെ, തലകുത്തി മറിയലൊക്കെയാണ്. അത് ഞാനിങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് അവരവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഈശ്വരാ. അവിടെ തലകുത്തി മറിഞ്ഞ അവസാനം വേദനയായെന്ന് തോന്നുന്നു. വീഡിയോ എല്ലാം സായി, വീഡിയോ എല്ലാം അടിപൊളി, ഇങ്ങനെ തന്നെ പോട്ടെ. Thank you, thank you. വേറെ എന്താ, ഞാൻ കണ്ടതിൽ വെച്ച് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള YouTuber. Thank you Sanu. Romith hi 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 Romith, thank you കേട്ടോ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ Qatar fans Aji hi hi Aji, thank you. Beef എന്ന് പറഞ്ഞപ്പോൾ താറാവ് കറി അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സംഭവമാണ് താറാവ് കറി. ഞങ്ങൾ ശരിക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഒന്നും താറാവ് വാങ്ങിക്കത്തില്ലല്ലോ, പ്രത്യേകിച്ച് താറാവിന് ഭയങ്കര വിലയുമാണല്ലോ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ വാങ്ങിക്കും, എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ വരുമ്പോഴേ വാങ്ങിക്കുള്ളൂ. അപ്പം താറാവ് കറി ഞാനും മിസ് ചെയ്യും. എനിക്ക് പണ്ട് തുടങ്ങി ഭയങ്കര ഇഷ്ടമാണ്. വില്ലേജ് വാക്കിംഗ്, കരുമാഞ്ചേരിക്കാർക്ക് ഒരു ഹായ്. ആ കരുമാഞ്ചേരിയാണോ? ഹായ് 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 കരുമാഞ്ചേരിക്കാരെ, ഞാൻ എഴുപുന്നയിലാണ് താമസിക്കുന്നത്, അറിയാലോ അല്ലേ? എൽസ, ബീഫ് അപ്പമാണോ ഈസ്റ്റർ സ്പെഷ്യൽ? അല്ലല്ല, ഇന്ന് ആക്ച്വലി മോർണിംഗിന് ഞങ്ങളിവിടെ വേളാങ്കണ്ണിയിലായതുകൊണ്ട് നെയ് റോസ്റ്റാണ് കഴിച്ചത്. അപ്പം അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവമൊന്നും ചോദിച്ചില്ല. ഇവിടെ പുട്ടും പിന്നെ ബീഫൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ കടയിലെ. പക്ഷേ കുറച്ച് നേരം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കുർബാനയുടെ സമയം കഴിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വേഗം നെയ് റോസ്റ്റ് കഴിച്ചിട്ട് ഓടി പള്ളിയിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ബീഫും ഈ ലെമൺ റൈസും ചെമ്മീനൊക്കെയാണ് കഴിച്ചത്. അടിപൊളി അവതരണം, keep it up. Muhammad Fazil, thank you, thank you. Sanu, വെറും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പോരാ, ശരിക്കും ഒരു വൈബാണ് കേട്ടോ വീഡിയോസ് എല്ലാം. Thank you Sanu, thank you. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടോ? ആ ഡോൾഫിൻ പറയാം, പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാൻ. അതായത് പണ്ടേ നമ്മളോട് കൂടെ കൂടിയവരല്ലാതെ ആരെങ്കിലും ഒക്കെ ഉണ്ടോന്ന്. ശിവദാസ്, വിജയമ്മേ ഇന്റർവ്യൂ ചെയ്യാമോ? എനിക്ക് ശിവദാസ്, എനിക്ക് മനസ്സിൽ വിജയമ്മ എന്ന് വെച്ചാൽ ആരാ വിജയമ്മ? എനിക്ക് പിടുത്തം കിട്ടാത്തതാണേ, സോറി, ആരാന്നൊന്ന് പറയണേ. അഡ്രീഷ അടിയർ, ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ. ഞങ്ങള് വേളാങ്കണ്ണിയിലേക്ക് പോകുന്നുടാ. നീൽഗിരീസ് ഒരു ഹായ് പറയാനല്ലേ? ഫൈസൽ സച്ചു, നീൽഗിരീസിനൊരു ഹായ്. അടുത്തെന്താ? മെർലിയൻ, ബീഫ് കറി ചിക്കൻ ബിരിയാണി. അല്ലല്ല അല്ല, ചിക്കൻ ബിരിയാണിയും ബീഫ് കറിയും അല്ലായിരുന്നു. ആ നിങ്ങൾക്ക് അതായിരുന്നോ ബീഫ് കറിയും ചിക്കൻ ബിരിയാണി ആയിരുന്നോ? അടിപൊളി. യൂട്യൂബിൽ കയറിയാൽ കാണുന്ന ഫസ്റ്റ് വീഡിയോ ആണ്. ആണോ? Thank you. അറിയാമല്ലോ ഞങ്ങൾ എഴുപുന്നയിലാണെന്ന് വില്ലേജ് വാക്കിങ്ങിന് അറിയാം കേട്ടോ. ലിസ വീട്ടിലാണോ? സൂപ്പർ വീഡിയോസ് എല്ലാം എനിക്കിഷ്ടമാണ്, നിങ്ങളുടെ വീഡിയോസ് എല്ലാം അടിപൊളി. Thank you, thank you. വീട്ടിലല്ല, വേളാങ്കണ്ണിയിലാ. ഞങ്ങൾ വേളാങ്കണ്ണി പോന്നു. KR വിജയ അല്ലേ? KR വിജയ തമിഴ്നാടല്ലേ? നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്, ചോദിച്ചു നോക്കാം. പക്ഷെ എങ്ങനെ ചോദിക്കും, ആരോട് ചോദിക്കും എന്നുള്ള അറിയാമോ? ആ മാഡത്തെ അറിയാമെങ്കിൽ, എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ അറിയാമെങ്കിൽ പറഞ്ഞു തന്നാൽ പിന്നെ നമുക്ക് ചെയ്യാം. നമ്മൾക്ക് മറ്റേ ലൈക്ക് ബോഗൻവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഫാമിലിയിലെ വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളിതുപോലെ പോരുന്നതും അങ്ങനെയൊക്കെ ഇടുന്ന ഒരു ചാനലുണ്ട് കേട്ടോ, ലൈക്ക് ബോഗൻവില്ല. അതിനകത്ത് നമ്മളിതുപോലെ വേളാങ്കണ്ണിയിലൊക്കെ വരിക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ട്രിപ്പ് പോവുക, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ അതിനകത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ അത് കാണണം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ.
പക്ഷെ എനിക്ക് വേറെ സാധനം തരാം.
പിന്നെ ആരാ?
അല്ല.
എന്താ ഉള്ളേ ചാനല്? ഡോൾഫിൻ ഇങ്ങനെ എനിക്കിടയ്ക്കിരുന്ന് മെസ്സേജ് വിടുന്നുണ്ടേ. പിന്നെ ദേ ഒരു ഹാപ്പി ഈസ്റ്റർ എമ്മിക്കുട്ടി ഇങ്ങ് വന്നേ.
അതല്ലേ?
എമ്മിക്കുട്ടി എന്ന് വന്നേടാ, വാ. എൻ്റെ കുഞ്ഞിനെ കാണിച്ചിട്ട്, എൻ്റെ തലകുത്തി മറിഞ്ഞ കുഞ്ഞിനെ കാണിച്ചു തരാം. അപ്പൊ തലകുത്തി മറിഞ്ഞിട്ട് ആള് പേടിച്ച്. ഇയാളാണ് തലകുത്തി മറിഞ്ഞ എമ്മിക്കുട്ടി. ഒരു ഹായ് പറ എല്ലാവർക്കും. ഹായ് പറ.
ഹായ്.
ഹായ്, ഹാപ്പി ഈസ്റ്റർ പറ.
ഹാപ്പി.
ആ, ഹാപ്പി ഈസ്റ്റർ കേട്ടോ എൻ്റെ കൊച്ചിൻ്റെ ഹാപ്പി ഈസ്റ്റർ. ചെല്ലാനം മറുവക്കാടാണ് എൻ്റെ വീട്. ആ, മറുവക്കാടാണല്ലേ റോമിത്ത്? എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. നമ്മളെ ജിഷ്ണുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് ആക്ച്വലി.
കാറ് കട.
പക്ഷേ നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റിയില്ല എന്നുള്ളതാണ്. രാഘവൻ സാറ് തിരക്കായിരുന്നു എന്ന് തോന്നുന്നു. അതായത് ഒരു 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 നല്ലൊരു ഇത് ഉണ്ടായില്ല അവിടെ. അതായത് അദ്ദേഹം തിരക്കിലാണോ എന്താണോ നമുക്ക് മനസ്സിലായില്ല. അദ്ദേഹം സംസാരിക്കാൻ പോലും പറ്റിയില്ല, ഗേറ്റിനകത്തോട്ട് കയറാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ആള് ഭയങ്കര ഹറിബറിയായിരുന്നു. അപ്പോൾ 2 തവണ ഞങ്ങൾ ട്രൈ ചെയ്തിരുന്നു, അത് നടന്നില്ല. ചിലപ്പോൾ എപ്പോഴേലും നടക്കുമായിരിക്കും. നമുക്ക് ആഗ്രഹമുണ്ട് എന്തായാലും ജിഷ്ണുവിനെ ചെയ്യണമെന്ന്. KR വിജയ തിരുവനന്തപുരത്തുണ്ട്, മാളികപ്പുറം സിനിമയിൽ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. ആ അമ്പിളി, ഞാൻ നോക്കണ ഇത്ര കൃത്യമായിട്ട് ഇത് ആരാ പറയുന്നത്? എടീ, KR വിജയ തിരുവനന്തപുരത്തുണ്ട്, മാളികപ്പുറം സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ സെറ്റ്, അപ്പൊ നമുക്ക് ചെയ്യാം അല്ലേ? അപ്പൊ നമുക്ക് അന്വേഷിച്ച് നോക്കാം, ചോദിച്ചു നോക്കാം, റിക്വസ്റ്റ് ചെയ്തിട്ട് ചോദിച്ചു നോക്കാം. Thank you. നീയും വന്നോ, നിനക്ക് സമയം ഉണ്ടായിരുന്നു വരാൻ. ജോൺകുട്ടീനെ അറിയാമോ? ലൈഫ് അറിയാം അറിയാം. അതല്ല, ആ എൻ്റെ തലേന്ന് വിട്ടു. അതായത് നമ്മുടെ അമ്പിളിയുടെ ചാനലെന്ന് പറഞ്ഞു കൊടുക്കാണ്ട് ഓർഫി പറയണം. അമ്പിളി കാഴ്ചകളുണ്ട് കേട്ടോ, നമ്മളെ പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മളെക്കാൾ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് അല്ലേ ചെയ്യുവാണ് അമ്പിളി. അതും പഴയ കുറേ നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ അങ്ങനത്തെ കാഴ്ചകളൊക്കെ അമ്പിളി കാഴ്ചകളിൽ കാണാം കേട്ടോ. ആ അമ്പിളിയാണെന്നിപ്പോ പറഞ്ഞു തന്നെ, ജേർണലിസ്റ്റൊക്കെയാ. എന്തൊക്കെയുണ്ട് വിശേഷം? നീ അവിടെ ഈസ്റ്റർ ആഘോഷിച്ചോ? ജോൺകുട്ടീനെ അറിയാം, ജോൺകുട്ടീനെ അറിയാം. താറാവിറച്ചിയും ഞണ്ട് റോസ്റ്റും വേണേൽ ഓടി ഇങ്ങോട്ട് വരൂ. രണ്ടും ഭയങ്കര ഇഷ്ടമാണ്.
കട തുറക്കുമ്പോഴേ തുറക്കും.
പക്ഷേ ഇപ്പൊ ഓടി വരാൻ പറ്റില്ലല്ലോ. Jeans 100, hi jeans 100, hi. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം കേട്ടോ. എനിക്ക് പേരെന്താണ്? ആസ്ദർ 35, മുഹമ്മദ് ആദി, യെസ്. ഏ അപ്പൊ എന്നോട് കുറച്ച് പേരൊക്കെ നമ്മളോട് ഇതിനു മുമ്പ് കുറേ പേരുണ്ട്, നമ്മള് ഇങ്ങനെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ട് അല്ലെ ഇന്റർവ്യൂസൊക്കെ വരുമ്പോ സ്ഥിരമായിട്ട് കുറച്ച് പേരിങ്ങനെ ചോദിക്കുമായിരുന്നു. അത് ഒരാൾ തന്നെ സ്ഥിരം വന്ന് ചോദിക്കുന്നതൊന്നും അല്ല, എന്നാലും കുറച്ച് പേരൊക്കെ ചോദിക്കും, നിങ്ങൾ സെലിബ്രിറ്റീസിനല്ലേ വിജയ് ഇങ്ങനെ ഇന്റർവ്യൂസൊക്കെ ചെയ്യുന്നേ, നിങ്ങൾക്ക് സാധാരണക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എപ്പോഴും ഇങ്ങനെ ആദ്യമൊക്കെ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ വിചാരിച്ചിരുന്നു അയ്യോ അതെന്താണ് ആക്ട്രസ് KR Vijay അവള് പൊളിയാണ് ട്ടാ. അപ്പോൾ thank you.
Thank you അമ്പിളി. അപ്പം പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കേ. നിങ്ങൾക്ക് സാധാരണ ആളുകളുടെ ഇതൊക്കെ ചെയ്തു അതെ. അപ്പൊ ഡോൾഫിൻ എന്നോട് പറഞ്ഞൊരു ഐഡിയ ആണ്, നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇന്റർവ്യൂ ചെയ്താലോ എന്ന്, സബ്സ്ക്രൈബേഴ്സിനെ പരിചയപ്പെടുത്തിയാലോ എന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? അപ്പൊ അത് അഭിപ്രായം ചോദിക്കാന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ ചെയ്യാൻ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് നമ്മളങ്ങ് പരിചയപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്താൽ നിങ്ങളുടെ വീട്ടിലെ പ്രത്യേകതകൾ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇൻട്രസ്റ്റ് ആണോ? എങ്ങനെ ഉണ്ടാവും അങ്ങനെ ചെയ്താൽ? താല്പര്യം ഉണ്ടോന്നൊന്ന് പറയണം കേട്ടോ എന്നോട്. ഇനിയിപ്പം പറയാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് അയച്ചാലും മതി. വീട്ടിലെ മമ്മി വരെ ഫാനാണ് ചേച്ചിയുടെ. അതെയോ? മമ്മിനോട് എൻ്റെ ഹായ് പറയണം കേട്ടോ. ലിസ നടക്ക എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ദൈവം നടക്ക എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല വീഡിയോകൾ ചെയ്യാൻ ആയുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. Thank you, thank you. ശ്രീവിദ്യാമ്മയുടെ വീട് കണ്ട് കാണിച്ച എപ്പിസോഡ് കണ്ടായിരുന്നു. പ്രോപ്പർ വിദ്യാമ്മയുടെ വീട് എവിടെ? My favourite actress Srividya and KR Vijaya. അപ്പം പ്രോപ്പർ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിഞ്ഞൂടാന്ന് വെച്ചാൽ ഞാനത് അവിടുത്തെ ആ വീട് എനിക്ക് അറിയുള്ളൂ. അതും നമ്മളിങ്ങനെ കണ്ടുപിടിച്ച് പോയതാ, നമ്മളായിട്ടല്ല, നമ്മളെ സഹായിച്ചു. നമ്മുടെ തിരുമല രാമചന്ദ്രൻ എന്ന് പറയുന്ന നടനുണ്ടല്ലോ, ചേട്ടനാണ് എനിക്ക് ഏകദേശം വഴിയൊക്കെ പറഞ്ഞു തന്നത്. പിന്നെ ആ വഴി ഞാൻ പോയി, അങ്ങനെയാണ് മനസ്സിലാക്കിയത്, നമ്മൾ കാണിച്ചത്. അല്ലാതെയുള്ള വീടും കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ചോദിച്ച കാര്യം അതിന് എന്താ അഭിപ്രായം? നമുക്കങ്ങനെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ വിസിറ്റ് ചെയ്തിട്ട് അവരെ ഇൻ്റർവ്യൂ ചെയ്യുക, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അല്ല, നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക. കുറേ പേരങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർ സീരിയസ് ആയിട്ട് പറയണതാണോ കളിയാക്കാൻ പറയണതാണോ? പക്ഷെ അങ്ങനെ കേട്ടപ്പോൾ നമുക്കൊരു ചിന്ത വന്നു, അങ്ങനെ ചെയ്താലോ എന്ന്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ താല്പര്യമുള്ളവരെ വീട്ടിൽ പോകുന്നു, നമ്മൾ അവരുടെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നു. താല്പര്യം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ആരാണോ പറയുന്നത് ഫസ്റ്റ്, ആരാണോ പറയുന്നത് അവരുടെ വീട്ടിൽ വരും, ആദ്യം വരും, ഉറപ്പായിട്ട് വരും കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ പറയേ. പിന്നെന്താ, ഷിബിൻ അല്ലേ? Shibin Mallu Kannur, hi hi Shibin. Muhammad Adil, Anu Joby, happy Easter, happy Easter Anu. Lisa like അടിച്ചു, thank you thank you. ചേച്ചി വീട്ടിൽ വാ ചേച്ചി, always welcome my sweet home. Okay, സനുവിൻ്റെ വീട്ടിൽ തന്നെ ഫസ്റ്റ് പോവാന്ന് ഞാൻ ഓർക്കണേ. സനുവിൻ്റെ വീട് എവിടെയാണെന്നൊന്ന് പറയണേ. സനുവിൻ്റെ വീട് സനു പി കേട്ടോ. സനൽ, കവലക്കാരുടെ ഹായ് ഹായ്, കവലക്കാരുടെ ഹായ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഹെൽത്ത് ഓക്കെ ആണ് കേട്ടോ, ഹെൽത്ത് ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല. മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്, ഫോളോ അപ്പ് ഉണ്ട് അങ്ങനെ. പക്ഷേ ഞാൻ ഹാപ്പിയാണ്, ഹെൽത്തും ഓക്കെയാണ്, സന്തോഷമായിട്ടിരിക്കുന്നു. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ട് നമുക്ക്, അതിനൊക്കെ ഒത്തിരി സന്തോഷം. റെഡിയാണ് കേട്ടോ, ശിവദാസ് എന്ന് പറയുന്ന ആൾ റെഡിയാണേ. ചേച്ചി വീട്ടിൽ വാ, ബട്ട് ഒരു ഇന്റർവ്യൂ ആയിട്ടൊന്നുമല്ല, ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലി മെമ്പറായിട്ട്.
ആദ്യം വെച്ചാൽ ഇതൊക്കെ കോണ്ടാക്ട്.
ആ ആ ഞാൻ ഇന്റർവ്യൂ അല്ല, അവിടെ വരുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കും. നമ്മുടെ ചാനലുണ്ടല്ലോ, അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് നമ്പറുണ്ട്.
ആദ്യ വയസ്സ് ആദ്യം.
ആരാണ്? സാനു PK അല്ലേ? സാനു PK ഒരു കാര്യം ചെയ്യണം, നമ്മുടെ ചാനലില്ലേ, ഫേസ്ബുക്ക് പേജില്ലേ, നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അതിൻ്റെ ആ ഇതിൽ തന്നെ ഫ്രണ്ടിൽ തന്നെ എൻ്റെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് എടുക്കുമ്പോൾ അതിന് നമ്മുടെ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്. ആ വാട്സപ്പ് നമ്പർ തന്നെ ഞാൻ ഒന്ന് വേണേൽ പറയാം. 8714837078, 8714837078. ഈ നമ്പറിലേക്ക് ഞാൻ ഇന്ന ആളാണ്, ഇവിടെയാണ് സ്ഥലം എന്ന് എനിക്ക് അയച്ചിട്ടാൽ മതി. അപ്പം ഞാൻ എന്തായാലും അത് നമ്മളെന്ത് ചെയ്യാൻ തീരുമാനിച്ചു, ഒന്ന് രണ്ട് അങ്ങനെ ചെയ്ത് നോക്കാം. അങ്ങനെ. അതുപോലെ ശിവദാസ് എന്ന് പറയുന്ന ആള് റെഡിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്പറിലേക്ക് ഒന്ന് വിടണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. ആ യൂട്യൂബിൽ ചരിത്രമായിരിക്കും, അത് തന്നെ യൂട്യൂബിൽ ചരിത്രമായിരിക്കും. നമുക്കങ്ങനെ ചരിത്രം കുറിക്കാം. ഡോർഫിനാണ് അപ്പൊ അത് പറഞ്ഞത് എന്നോട് ഇന്ന്. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ കുറെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഡോർഫിൻ പറഞ്ഞു നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം, ആളുകൾക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കാമെന്ന്. കണ്ണൂര് പറശ്ശിനിക്കടവ് വരുമോ അമ്പലത്തിൽ? ആ വരാം. അവിടെയാണോ വീട്? ഷിബിന്റെ വീട് കണ്ണൂര് പറശ്ശിനിക്കടവാണല്ലേ? ഡോർഫിൻ, ദേ ഡോർഫിൻ, ഡോർഫിൻ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂരുകാരനായിരുന്നു. അതായത് പേരാവൂര് തൊണ്ടി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ഇപ്പൊ ഇവിടെ സെറ്റിൽഡ് ആണ് ഇവര്. തീർച്ചയായിട്ടും വരാം. Maria hi, Elisa hi hi. Lisa ഞങ്ങളുടെ നാട്ടിൽ വരുന്നു, ഇടുക്കിയാണ് വരുന്നത്. തീർച്ചയായിട്ടും എവിടെയാണെങ്കിലും വരും. നിങ്ങളുടെ വീട്ടിലോട്ട് വിളിച്ചാൽ ഞങ്ങൾ തീർച്ചയായിട്ടും വരും. സബ്സ്ക്രൈബേഴ്സിന്റെ ഒക്കെ വീട്ടിൽ എങ്ങനെ വരുമെന്നോ? എങ്ങനെ വരുമെന്നോ? എന്താ വരുന്നതിന്? താല്പര്യമുള്ളവരുടെ വരും, വേറൊന്നും കൊണ്ടല്ല. അതൊരു സെഗ്മെന്റ് ആക്കാമെന്ന് വിചാരിച്ചു. കാരണം അങ്ങനെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർ ചോദിക്കും, ചിലർ അങ്ങനെ ഒരാളൊന്നുമല്ല, കുറേ പേര് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ, നിങ്ങൾ എങ്ങനെ ഇന്റർവ്യൂസിന്റെ എന്താ സെലിബ്രിറ്റീസിന്റെ മാത്രം ഇന്റർവ്യൂ എടുക്കുന്നുണ്ടോ, ഞങ്ങളൊക്കെ ചാനൽ കാണുന്നുണ്ടല്ലോ, ഞങ്ങളുടെയൊക്കെ ഒന്ന് ഇന്റർവ്യൂ എടുക്കുന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. ഞാനപ്പോൾ അവരെ കളിയാക്കി പറയുന്നതല്ല, ആ ഒരു ചിന്തയിൽ നിന്നാണ് ഡോർഫിന് അത് വന്നത്, അങ്ങനെ ഒരു കാര്യം അങ്ങനെ ചെയ്താലോ എന്നുള്ളത്. ആ നമുക്കങ്ങനെ ചെയ്യാന്നേ. ഇന്റർവ്യൂ സബ്സ്ക്രൈബേഴ്സിന്റെ വീട്ടിൽ വരുന്നതിന് എന്താ, സബ്സ്ക്രൈബർ ഉള്ളതുകൊണ്ടാണല്ലോ ഒരാൾക്ക് ചാനൽ ഉള്ളത്. അല്ലെ പിന്നെ എന്തോന്ന് ഇവിടുത്തെ ബഹളം കേൾക്കാവോ?
ഏ ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ.
കളിക്ക് ഭയങ്കര ഒച്ചപ്പാടാ ഇവിടെ, കളിയാ. ചേച്ചി വാ ചേച്ചി, നമ്മ കൊച്ചിയിൽ തന്നെ ഉണ്ട്. ആണോ? എവിടാണ് കൊച്ചിയില്? ഇനി ചെല്ലാൻ തന്നെയാന്ന് പറയോ ദൈവമേ. എവിടാണെങ്കിലും വരും കേട്ടോ, എവിടെയാന്ന് പറയണേ, എവിടെയാണെങ്കിലും വരും. അപ്പൊ കൊച്ചിയാകുമ്പോ എനിക്ക് എളുപ്പമായി, ആദ്യത്തെ ആളുടെ വീട്ടിൽ തന്നെ ഒത്തിരി ദൂരത്തേക്ക് പോകണ്ടല്ലോ.
ചേച്ചി വെറും കവലക്കാരല്ല, PS കവലക്കാർ. ഓ ഓ ഓ സോറി സോറി, PS കവലക്കാർക്ക് ഹായ് കേട്ടോ. സോറി കേട്ടോ, ഞാനവിടെ PS എന്ന് നേരത്തെ എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അരവിന്ദിന് ഹായ്. കൊച്ചിയിൽ മട്ടാഞ്ചേരിയിലാണ്, അടിച്ച് പൊളിച്ച് നമ്മുടെ സ്വീറ്റ് ഹോം. ആ അപ്പൊ എന്തായാലും ഞാൻ എനിക്ക് വാട്സപ്പിലേക്ക് അയക്കണേ ഞാൻ പറഞ്ഞ നമ്പറിൽ. എന്തായാലും ഞാൻ വരാം കേട്ടോ. ഞാൻ ഒന്നുകൂടെ നമ്പർ പറഞ്ഞേക്കാം, 8714837078, 8714837078. അതിലേക്ക് ലൊക്കേഷൻ അയച്ചിട്ടോ, എന്തായാലും വരാം. Anjali hi, hi Elizabeth hi, Sharif hi, ഷെരീഫിന് hi. ഞാൻ കണ്ണൂർ പറശ്ശിനിക്കടവ്. പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞിട്ട് കരയുന്നോ? പറശ്ശിനിക്കടവ് ഞാൻ ഇതുവരെ അവിടെ വന്നിട്ടില്ല, അപ്പൊ എന്തായാലും വരാം. Hello Prabhakaran TR, hello hello. എൻ്റെ കുഞ്ഞു പിന്നെയും വന്നു കേട്ടോ. ചേച്ചി വാ, നമുക്ക് വൺ ഡേ വീട്ടിലായിട്ട് എല്ലാം വന്ന് എല്ലാവരുമായിട്ട് അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ട് വിടാം. എൻ്റെ മനയിലേക്ക് സ്വാഗതം. ആ സ്വാഗതം സ്വീകരിച്ച അവസാനം താങ്കൾക്ക് ഈ മന വിട്ടു പോകാൻ അനുവാദമില്ല എന്ന് പറയാതിരുന്നാ മതി ഇത് അല്ലേ നോബി?
അതെ അതെ.
ഇവിടെ വാ, നമുക്ക് അടിച്ചു പൊളിക്കാം. ഇപ്പോൾ വേണ്ട, ഇടുക്കിയിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്, മഴക്കാലമാകട്ടെ അപ്പോൾ വിളിക്കാം. എന്നല്ലേ ഭയങ്കര ചൂടല്ലേ, എല്ലായിടത്തും ചൂടാന്നേ. എനിക്ക് ഇവിടെ വേളാങ്കണ്ണി വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ അത്രയും ചൂടില്ലെന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ അവിടെയൊക്കെ വല്ലാത്ത ചൂട് തന്നെ. ഇവിടെ ഭയങ്കര നല്ല ശക്തമായ വെയിലുണ്ട്, ചൂടുണ്ട്, പക്ഷെ കാറ്റുണ്ടല്ലോ, നന്ന കാറ്റുണ്ട് നല്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത്രയും ചൂട് ഫീൽ ചെയ്യാത്താണോ എന്താണോ. റൂം ഇപ്പൊ നമ്മൾ AC ആണ് എടുത്തത്, കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല എന്നൊരു പേടി. ചൂടുണ്ടല്ലോ ഇവിടെ, പക്ഷെ വീട്ടിലും ഭയങ്കര ചൂട് തന്നെയാ. ഞാനിപ്പോ ബാംഗ്ലൂരാണ്, നെക്സ്റ്റ് വീക്ക് കൊച്ചിയിലെത്തും. എപ്പോഴാണ് പിന്നെ എന്താണ് സനു വരുന്നത്? അപ്പൊ പറയുക, വീട്ടിലും പറയുക, എന്നിട്ട് എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ. ഹായ് ഷറീഫ്. ചേച്ചി നമ്പർ ഒന്നുകൂടെ പറയോ? പറയാം. 8714837078. ഒന്നുകൂടെ പറയാം, 8714837078. പിന്നെന്താ, അടുത്ത മെസ്സേജ് വായിക്കട്ടെ. Faisal Sachu message retracted. Okay. അപ്പം എന്താ വേറെ നമ്മളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾക്ക്? വേറെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഹാപ്പി ഈസ്റ്റർ. ഇത് രണ്ടാമത്തെ ആൾ, ഇത് റബേക്ക.
Happy Easter.
സാറാ മൂത്ത, എനിക്ക് 3 മക്കളാണ് കേട്ടോ. അറിഞ്ഞുകൂടാത്തവർക്ക് എന്തോ അടിച്ചിരിക്കുന്നേ. മൂത്ത ആള് 10th കഴിഞ്ഞു, ഇപ്പം 10th കഴിഞ്ഞു. അവള് ക്യാമറയുടെ മുമ്പിൽ വരെ കുറച്ച് പിള്ളേർ കുറച്ചൊക്കെ വലുതായി കഴിയുമ്പോൾ നമുക്ക് മടിയായിരിക്കുമല്ലോ ക്യാമറയിൽ വരിക, ഇങ്ങനെ വീഡിയോയിൽ വരിക എന്നൊക്കെ. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. അപ്പൊ അവൾക്ക് അങ്ങനെ വരാനൊക്കെ കുറച്ച് മടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവള് ഇങ്ങനെ മുമ്പിലേക്കൊന്നും വരാത്തത്. അവിടെ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നൊക്കെയുണ്ട്.
Hello.
The history of YouTube. ആ അതെ സനു, അത് ഫസ്റ്റ് സനു തന്നെ ആവട്ടെ ആള്. സിസ്റ്റർ അവിടെ ഭയങ്കര ചൂടാണോ? ആ ഇവിടെയും ചൂടുണ്ട്, നല്ല ചൂടാണല്ലോ ഇവിടെ. നോർമലി നമ്മുടെ വേളാങ്കണ്ണിയിൽ നല്ല ചൂടാണ്. പിന്നെ എനിക്ക് പക്ഷെ ഇപ്പം നമ്മൾ കൊച്ചിയിൽ നിന്നൊക്കെ ഇത്രയും ചൂടൊക്കെ അനുഭവിച്ച്, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്ത് ഇത്രയും ചൂട് വന്നിട്ടേ ഇവിടെ വരുമ്പോൾ പണ്ടൊക്കെ ഇത് ഭയങ്കര ഈ ചൂട് അങ്ങോട്ട് സഹിക്കാനേ പറ്റാത്ത പോലെ തോന്നുമായിരുന്നു. ഇപ്പം അങ്ങനെ തോന്നണില്ല. കാരണം ഇന്നലെ ട്രെയിനിലൊക്കെ കയറിയിട്ട് ഇതിന് ഇരിക്കാൻ പറ്റണ്ടായില്ല. സബ്സ്ക്രൈബേഴ്സ് മീറ്റപ്പ് നടത്തുമെന്നല്ലേ? അങ്ങനെയൊക്കെ നടത്തണമെങ്കിലേ നമുക്ക് അങ്ങനെ ഒരു സ്പേസ് വേണം, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ട് നടത്തണ്ടേ. എല്ലാവർക്കും ചിലപ്പം അതിന് കുറച്ച് പേരൊക്കെ ഉണ്ടാവും, എന്നാലും അത് കുറച്ചും കൂടെ എന്താ പറയുക, അല്ലെങ്കിൽ പബ്ലിക് പ്ലേസ് എവിടെയെങ്കിലും അങ്ങനെ വേണം. ഇച്ചിരി കൂടെ പണിയല്ലേ അത്. അതുകൊണ്ടാണ് പണ്ടൊക്കെ ഇങ്ങനെ എന്താ യൂട്യൂബേഴ്സൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ഇൻഫ്ലുവൻസേഴ്സൊക്കെ നടത്തുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ആരും നടത്താറില്ലെന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ മീറ്റ് ചെയ്യാം. വില്ലേജ് വാക്കിങ്ങിനെയും നമ്മളവിടെ തന്നെ എന്നല്ലേ പറഞ്ഞത്, കരുമാഞ്ചേരിയിലല്ലേ? നമുക്ക് കരുമാഞ്ചേരി പോയി കാണാം അല്ലേ? കരുമാഞ്ചേരി വന്ന് കാണാലോ.
കോണ്ടാക്ട് നമ്പർ അയക്കണം.
കുട്ടികൾ എല്ലാം എന്താണ് ഫുഡ് വേണ്ടതെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരുന്ന ഡേ സെറ്റാവും. എന്താണ് നമ്മളവിടെ വീട്ടിൽ ഉണ്ടാവുന്ന ഫുഡെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ പിള്ളേരൊക്കെ ഓക്കെയാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഫുഡും പ്രത്യേകിച്ച് കാര്യങ്ങളും ഒന്നും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഹായ് ചേച്ചി, ഗാലക്സീസിനൊരു ഹായ്. നിയ ചേച്ചി എക്സ്ട്രോവേർട്ട് ആണല്ലോ. എനിക്കൊന്നും ഞാൻ അങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ അവതരിപ്പിക്കാനും ഒക്കെ അങ്ങനാണ്. പക്ഷേ ചില സമയത്ത് ഞാനും ഇങ്ങനെ അത്രക്കങ്ങ് ഇതാവാണ്ട് ഒതുങ്ങിക്കൂടിയൊക്കെ ഇരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ വീഡിയോ ഇങ്ങനെ നമ്മൾ എക്സ്ട്രോവേർട്ട് ആയവരാണെന്ന് തോന്നുന്നു, മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെ അവതരിപ്പിക്കാനൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവുക എന്നുള്ളത് അല്ലേ. ഡോർഫിൻ കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്ന് പറയാം, അതുകൊണ്ടാണ് ആളിങ്ങനെ മാറിയിരിക്കുന്നത്. അതുപോലെ സാറ കുറച്ച് ഇൻട്രോവേർട്ടാണ്, അവരൊന്നും ഇതിൻ്റെ മുമ്പിൽ വരത്തില്ല. ഇയാൾ വരും, ചെറിയ ആൾ വരും, അങ്ങനെ. വില്ലേജ് വർക്കിംഗ് ഒക്കെ. തമിഴ്നാടല്ലേ സ്ഥലം, അവിടെ ചൂട് കൂടും. ഇതാണോ മൂത്ത കുട്ടി? അല്ലല്ല, ഇവള് രണ്ടാമത്തെയാണ്. ചെറിയ ആളാണ് ഇതിന് മുന്നേ വന്നിട്ട് പോയത്. മൂത്തയാൾ 10ാം ക്ലാസ്സിലാണ്, വലുതാണ്. Rajesh TP, happy Easter Elisa and family. Aswathy Rajesh, hi Aswathy, happy Easter. ദേ ഇതാണ് ചെറിയ ആള്, ഇതാണ് ചെറിയ ആള്. സാറ വന്നാ ഒന്ന് കാണാം. സാറ വരത്തില്ല. സാറയുടെയും കൂടെ ഹാപ്പി ഈസ്റ്റർ കേട്ടോ.
നീൽഗിരീസും വയനാടും
ഇതാണ്
ഇത് ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ ദൈവമേ. ആണല്ലേ? കൊച്ചിയിലും ചൂടാണ്.
ഇതാണ് മൂത്ത.
ഞങ്ങൾ എഴുപുന്നയാണ്, പക്ഷെ കൊച്ചി അടുത്താണല്ലോ ഞങ്ങളും. എഴുപുന്ന ആലപ്പുഴ ജില്ലയാണ്, പക്ഷെ നമുക്കും ചൂടാണ് അവിടെ, ഭയങ്കര ചൂടാണ്, രക്ഷയില്ല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്തിട്ടും എഴുപുന്നയിലൊന്ന് വെറുതെ കുഞ്ഞ് ചെറുതായിട്ടൊന്ന് മഴ പെയ്തിട്ട് പോയി എന്നുള്ളതാണുള്ളൂ. The Mona Lisa fancy. Hi Elisa, hi. Galaxies, happy Easter to you and your family. Thank you Galaxies, same to you. ഇല്ല, സാറേനെ വിളിച്ചാൽ വരൂല സാറ. സാറൊക്കെ ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുക, വീഡിയോയിൽ വരിക, അതൊക്കെ താല്പര്യമില്ല അവൾക്ക്, അതുകൊണ്ടാണ്. എന്നാലും നമ്മളുടെ ഫാമിലി ചാനലിൽ ഈ ലൈക്ക് ബോഗൻവില്ല എന്നുള്ള നമ്മുടെ ഫാമിലി ചാനലിൽ അവൾ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലി വിശേഷങ്ങളൊക്കെ കാണിക്കുന്നതിനകത്ത് അവളെ ജസ്റ്റ് അവളിങ്ങനെ കാണും. അത് അങ്ങനെ അവൾക്ക് താല്പര്യമില്ല. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം കൂടെ അനൗൺസ് ചെയ്യണം. ഇപ്പൊ നമുക്ക് ഏകദേശം 16 പേരോളമാണ് ഇതിനകത്തുള്ളത്. Thank you കേട്ടോ. ഒരു 76 പേരോളം ലൈവിൽ വന്നു. എല്ലാവർക്കും thank you. അപ്പം ഇനി ആർക്കെങ്കിലും നിങ്ങൾക്കും ഇതുപോലെ ചാനലിലൂടെ നിങ്ങൾ നമുക്ക് ഒരുമിച്ചിരിക്കാം, ഒരുമിച്ച് കാണാം, അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. എലിസ മൊണാലിസ ഫാൻസി ആദ്യത്തെ റിസാനി ആണ് കേട്ടോന്നോ? എനിക്ക് മനസ്സിലായില്ലല്ലോ. മൊണാലിസ ഫാൻസി ആദ്യത്തെ റിസാനി ആണ് കേട്ടോ. അല്ലെങ്കിൽ ആദ്യം ആ ഐ ഡിന്നാണോ വന്നേ, അതാണോ ഉദ്ദേശിച്ചേ? Muhammad PK, thank you. Okay, thank you so much. Happy Easter. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഇനി ഇടയ്ക്കും ഇതുപോലെ തന്നെ നമുക്ക് ലൈവൊക്കെ ആയിട്ട് വരാം. ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ, ഞങ്ങളുടെ ഇങ്ങോട്ട് വന്ന ട്രാവലിങ്, ഇവിടെ നമ്മളുടെ കാര്യങ്ങളെല്ലാം കാണണമെങ്കിൽ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് നമ്മൾ ലൈക്ക് ബോഗൻവില്ല എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ. അപ്പം യൂട്യൂബ് ചാനലിലാണ്.
ഇന്നിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇന്നിപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്ന വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് മുതൽ ഇന്ന് രാത്രി വരെയുള്ള കാര്യങ്ങൾ വേറൊരു വീഡിയോ ആയിട്ടും അങ്ങനെ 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 അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ മതി. GK Goku, you are so beautiful, thank you. സനലെ എഴുപുന്നിൽ railway സ്റ്റേഷൻ്റെ പിന്നിലാണ് വീട്, റെയിൽവേ സ്റ്റേഷൻ്റെ പുറകിൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. Thank you, thank you.
മൂന്നര തോന്നുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നന്നായിട്ടിരിക്കുന്നു. Thank you കേട്ടോ. Happy Easter. അപ്പം ഒരിക്കൽ കൂടെ thank you എല്ലാവർക്കും. ഹാപ്പി ഈസ്റ്റർ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എന്താ പറയുക, ആരോഗ്യത്തോടെ ഇരിക്കുക. Thank you so much. കുറച്ച് പേരെങ്കിലും എൻ്റെ ഒരു ലൈവ് നമ്മൾ വെച്ചപ്പോൾ അതിനകത്ത് ലൈവിലേക്ക് വന്നതിന് thank you കേട്ടോ. Thank you, thank you. Take care, bye.
കഴിഞ്ഞോ?